അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ വാട്സപ്പിലൂടെയായിട്ട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും അറിയിച്ച് ദുആ ചെയ്യണം ഇത്ത, അതുപോലെ തന്നെ ചൊല്ലാനുള്ള എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമോ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു സ്വലാത്തിനെ കുറിച്ചാണ് കേട്ടോ. അതായത് ഈ ഒരു സ്വലാത്ത് ചൊല്ലേണ്ട സമയം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് സുബഹിൻ്റെ മുന്നേ ആയിട്ട് ഏത് സമയത്തും നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നതാണ്. വെറും മൂന്ന് തവണ തന്നെ ചൊല്ലിയാൽ നമ്മളെ ദുആ അള്ളാഹ് സ്വീകരിക്കും. വെറും മൂന്ന് തവണ. അത് നമ്മൾ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട്, മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ടല്ലാണ്ട് സ്വലാത്താണിത്. സ്വലാത്ത് ചൊല്ലിയാൽ എൻ്റെ ദുആ അള്ളാഹ് സ്വീകരിക്കും. ആ ദുആക്ക് ഉത്തരം അള്ളാഹു നൽകും. ഈ സ്വലാത്ത് ചൊല്ലി എന്താണോ ഞാൻ അള്ളാഹുവിനോട് ചോദിക്കുന്നത് അത് അള്ളാഹ് തീർച്ചയായിട്ടും അത് നടത്തിത്തരും. ഒരു വിഷമമാണ് നമ്മുടെ മനസ്സിൽ, ഒരുപാട് വിഷമങ്ങളുണ്ട് അല്ലേ? ഒരുപാട് ഇടങ്ങേറുകളുണ്ട്, വിഷമങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. കൂടുതൽ പേരും അതാണ് എപ്പോഴും കമൻറ്റിലൂടെയായിട്ട് എഴുതി അറിയിക്കാറുള്ളത്, ഇത്ത ഒരുപാട് കടമുണ്ട്, എന്താണ് കടം വീട്ടാനുള്ള വഴി, എന്ത് വഴി കൂടെയാണ് അത് വീട്ടുക, വീട്ടി തീർക്കുക എന്നറിയില്ല, ഒരു വഴിയുമില്ല, ഒരു രൂപ പോലും എടുക്കാൻ കയ്യിലില്ല, അങ്ങനെയുള്ള ഒരവസ്ഥയാണ്, എന്തോ ഒരു മാനസികമായിട്ടുള്ളൊരു ടെൻഷനാണ്, സമാധാനമില്ലാത്ത ജീവിതമാണ്, ഓരോ ദിവസവും ഇങ്ങനെ തള്ളി തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെ വിഷമവും പ്രയാസവും ഇടങ്ങേറുകളും പറയുന്ന ഒരുപാട് പേരുണ്ട്. ഇഷ്ക് മദീന എന്ന ഈ ഒരു ചാനൽ കാണുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും ഒരുപാട് ഇടങ്ങേറിലൂടെയാണ് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു കൂട്ടർക്ക് കടം കൊണ്ടുള്ള പ്രയാസമായിരിക്കും, വേറെ ഒരു കൂട്ടർക്ക് മാനസികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും, മനസ്സിന് സമാധാനമില്ലാത്ത എന്തൊക്കെയോ ഇടങ്ങേറുകളും വിഷമങ്ങളും ബുദ്ധിമുട്ടും. ഒരു പക്ഷേ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ലായിരിക്കും, എന്നാലോ മനസ്സിന് എന്തോ ടെൻഷന്, സമാധാനമില്ല, സമാധാനമില്ലാത്ത ജീവിതമാണ്. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന സ്വലാത്ത് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ പേരാണ് സ്വലാത്തു സഹാദ എന്നാണ് ഈ ഒരു സ്വലാത്തിൻ്റെ പേര്. ഉമ്മമാർക്കൊക്കെ അറിയാവുന്നതായിരിക്കും. അപ്പോൾ എന്നോട് ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ നിങ്ങളോട് പറയുന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ സ്ക്രീനിൽ കാണിക്കാറില്ല. അപ്പോൾ പറയാറുണ്ട് കമൻറ്റിലൂടെ, നിങ്ങൾ എഴുതി നിങ്ങൾ പറയുന്ന ദിക്റുകളായാലും സ്വലാത്തുകളായാലും ഇത്ത സ്ക്രീനിൽ നിങ്ങൾ എഴുതി കാണിക്കണം, അല്ലാണ്ട് നിങ്ങൾ പറയുന്ന സമയത്ത് അത് ഞങ്ങൾക്ക് എഴുതാൻ അറിയില്ല എന്ന് പറയുന്ന ഉമ്മമാരുണ്ട്. അതുകൊണ്ട് ഈ ഒരു സ്വലാത്ത് ഇതവിടെ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ മലയാളത്തിലായിട്ടോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കട്ടോ ഇൻഷാ അല്ലാ.
ഈ ഒരു സ്വലാത്ത് ഞാൻ പറഞ്ഞില്ലേ, വെറും മൂന്ന് തവണ തന്നെ മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി മുത്ത് റസൂലിൻ്റെ പേരിലാണ് ഞാൻ സ്വലാത്ത് ചൊല്ലുന്നത്, ആ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു എൻ്റെ ദുആക്ക് ഉത്തരം നൽകും, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് വെറും മൂന്ന് തവണ ചൊല്ലിയാൽ തന്നെ ആ ദുആക്ക് നിങ്ങൾ അതിൻ്റെ ശേഷം നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് ആ ദുആ എന്താണോ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്, എന്ത് പ്രശ്നമാണോ പ്രയാസമാണോ നിങ്ങൾ അള്ളാഹുവിനോട് പറയുന്നത്, ആ ഒരു വിഷമം പ്രയാസം അള്ളാഹു നീക്കിത്തരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം സുബഹി നമസ്കാരത്തിൻ്റെ മുന്നേ ആയിട്ട് ഏത് സമയത്തും നിങ്ങൾക്ക് ഈ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ നിങ്ങളെ മനസ്സിലുള്ള ഇടങ്ങേറ് തീരാൻ എന്താണ് നിങ്ങളെ മനസ്സിലുള്ള വിഷമം, അല്ലെങ്കിൽ എന്തോ ഒരാഗ്രഹമുണ്ട്, അല്ലെങ്കിൽ സ്കൂളിൽ നല്ലൊരു ജോലി കിട്ടണം അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്, അല്ലെങ്കിൽ ജോലിക്ക് വന്നിരിക്കുകയാണ്, ജോലിയൊന്നും ശരിയായിട്ടില്ല, അങ്ങനെ പല പല പ്രയാസങ്ങളുള്ള ഉള്ളവരുണ്ട്. അതുകൊണ്ട് നിങ്ങളെ മനസ്സിലുള്ള എന്തിടങ്ങേറാണ് നിങ്ങൾക്കുള്ളത് ആ ഒരു കാര്യം നിങ്ങൾ ആദ്യം തന്നെ നിയ്യത്താക്കുക. എന്നിട്ടിപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്ത സമയമാണെങ്കിലും നിങ്ങൾക്ക് ഈ സമയത്ത് ഇത് ചൊല്ലാവുന്നതാണ്. സ്വലാത്താണല്ലോ, നിസ്കരിക്കാൻ പറ്റിയില്ലെങ്കിലും സ്വലാത്ത് ചൊല്ലാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഈ സ്വലാത്ത് ഒരു പതിനൊന്ന് തവണ നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. ഇതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്വലാത്തു സഹാദ എന്നാണ് ഈ സ്വലാത്തിൻ്റെ പേര്. ഇനിയിപ്പോൾ യൂട്യൂബിലായിട്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, എഴുതി നോക്കിയാൽ മതി സ്വലാത്ത് സഹാദ. അപ്പം ഒരുപാട് പേര് ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ വരും വരും കേട്ടോ. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ല എന്നാണ് ഈ സ്വലാത്തിൻ്റെ പേര്. ഞാൻ ഈ ഒരു സ്വലാത്തിൻ്റെ അർത്ഥവും കൂടി ഒന്ന് പറഞ്ഞു തരാം. അള്ളാഹുവെ, അള്ളാഹുവിൻ്റെ അധികാരം നിലനിൽക്കുന്ന കാലമത്രയും അള്ളാഹുവിൻ്റെ അറിവിലുള്ള ഓരോ വസ്തുവിൻ്റെയും എണ്ണമനുസരിച്ച് ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ എന്നെന്നും നീ സ്വലാത്ത് ചൊരിയണമേ എന്നാണ് ഈ ഒരു സ്വലാത്തിൻ്റെ അർത്ഥം.
മനസ്സിലായില്ലേ? നമുക്ക് ഒരുമിച്ച് ഒന്നുകൂടെ ചെല്ലാം. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദാഇമത്തൻ ബിദവാമി മുൽക്കില്ല എന്ന് സ്വലാത്ത് നൂറ് പ്രാവശ്യമോ നൂറ്റിയൊന്ന് തവണയോ അല്ല മുപ്പത്തി മൂന്ന് തവണയോ മുന്നൂറ്റി പതിമൂന്ന് തവണയോ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങളെ മനസ്സിലുള്ള വിഷമം, പ്രയാസം, അത് അല്ലെങ്കിൽ കടം കൊണ്ട് പ്രയാസമാണ്, വീടില്ല, വീട് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളായി മനസ്സ് വേദനയോടെ കഴിയുന്നു, വാടക വീട്ടിലാണ്, വാടക കൊടുക്കാനും പൈസ ഇല്ല, ബാങ്കിൽ ഇന്നാലിന്ന കടമുണ്ട്, ജോലി ശരിയാവാത്തവർ, മക്കളില്ലാത്തവർ, അങ്ങനെ എന്തൊരു ഹലാലായിട്ടുള്ള ആവശ്യവും നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് സുബഹി നിസ്കാരത്തിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾക്ക് കഴിയുന്ന ഒരു സമയത്ത് ഈ ചൊല്ലുന്ന സമയത്ത് ആദ്യം തന്നെ അള്ളാൻ്റെ മുത്ത് റസൂലിനെ മനസ്സിലോർത്തുകൊണ്ട്, റസൂലിൻ്റെ പേരിലാണ് ഞാൻ ഈ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലുന്നത് റബ്ബേ, എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുകൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെയുണ്ട്, അതെല്ലാം ഒന്ന് തീർന്ന് സമാധാനത്തോടെയുള്ളൊരു ജീവിതം ഞങ്ങൾക്കുണ്ടാവാൻ, ഒരു വീടില്ലാണ്ട് ഒരുപാടായി റബ്ബേ വാടക വീട്ടിൽ കഴിയുന്നു, ഒരു വീട് ഹലാലായിട്ടുള്ളൊരു വഴിക്ക് തന്നെ വീടുണ്ടാവാൻ, ഹലാലായിട്ടുള്ള വഴിക്കൂടെ കടം വീട്ടാൻ, ഹലാലായിട്ടുള്ള വഴിക്കൂടെ ജീവിതമാർഗം ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരാൻ, അങ്ങനെ നല്ല മനസ്സോട് കൂടിയിട്ട് മുത്ത് ഹബീബിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ച് നല്ല തഖ്വയോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് മുപ്പത്തി മൂന്നെണ്ണമാണ് മുപ്പത്തി മൂന്നെണ്ണം ആ ഇരുന്ന് ഇരുപ്പിലിരുന്ന് തന്നെ ചൊല്ലുക. അല്ല നൂറ്റിയൊന്നാണെങ്കിൽ നൂറ്റിയൊന്നെണ്ണം, മുന്നൂറ്റി പതിമൂന്നെണ്ണമാണെങ്കിൽ മുന്നൂറ്റി പതിമൂന്നെണ്ണം ചൊല്ലിത്തീർക്കുക. ചൊല്ലിത്തീർന്നതിൻ്റെ ശേഷമായിട്ട് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് അള്ളാനെ മനസ്സിലോർത്ത് അള്ളാനോട് നിങ്ങളെല്ലാ വേദനകളും സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം നിങ്ങൾ ദുആ ചെയ്യുക. ആ ദുആക്ക് ഉത്തരം കിട്ടും. എന്താണോ നിങ്ങൾ അള്ളാനോട് ചോദിക്കുന്നത്, എന്ത് കാര്യമാണ് നിങ്ങളെ മനസ്സിലുള്ള കാര്യങ്ങൾ അള്ളാനോട് പറയുന്നത്, അത് അള്ള നിങ്ങൾക്ക് നേടിത്തരും, അത് റബ്ബ് നിങ്ങൾക്ക് നൽകും. ആദ്യം തന്നെ എന്ത് വേണം? ഇത് ചൊല്ലുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ പറഞ്ഞ പോലെ നല്ല വിശ്വാസത്തോടു കൂടി മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ച് മുത്ത് ഹബീബിൻ്റെ പേരിലാണ് ഞാൻ സ്വലാത്ത് നിയ്യത്താക്കിയാണ് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നത്, അങ്ങനെയുള്ള നല്ല മനസ്സോട് കൂടിയിട്ട് ഇൻഷാ അള്ളാ ചൊല്ലി നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നമ്മൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ഇടങ്ങേറുകൾ എല്ലാം അള്ളാഹു തീർത്ത് സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഈ പറഞ്ഞ ഈ ഒരു കാര്യം ഇന്ന് ചൊല്ലി നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിസ്കരിക്കാൻ പറ്റാത്തവരാണ് ഇത് കേൾക്കുന്നത് എങ്കിൽ നിങ്ങൾക്കും ചൊല്ലാൻ പറ്റുന്നതാണ്. സ്വലാത്തും ദിക്റും ഒക്കെ നമ്മൾക്ക് നിയ്യത്താക്കി ചൊല്ലാൻ പറ്റൂട്ടോ. അപ്പോൾ ഒരുപാട് സ്ത്രീകൾ ഇപ്പോഴും അറിയാത്തവരുണ്ട്. കാരണം വാട്സപ്പിലൂടെ ആയിട്ട് ചോദിക്കുന്നുണ്ട് സ്വലാത്ത് സ്വലാത്ത് ചൊല്ലാൻ പറ്റുമോ? ഇനിയിപ്പോൾ ഞാൻ വീഡിയോയിൽ സ്വലാത്തിനെ കുറിച്ച് പറയുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ വീഡിയോയിൽ പറയാൻ വിട്ടിട്ടുണ്ടാവും, നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ചൊല്ലാട്ടോ എന്ന്. അത് പറയാത്ത വീഡിയോൻ്റെ വന്ന് കമൻറ്റിലൂടെ എത്രയോ സ്ത്രീകളാണ് ഇപ്പോഴും അറിയാത്തവരുണ്ട്. ഈ സ്വലാത്ത് നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് ചൊല്ലാൻ പറ്റുമോ? ഏത് സ്വലാത്തും നമുക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് ചൊല്ലാം. ഞാൻ എത്രയോ വീഡിയോയിൽ പറഞ്ഞതാണ്, സ്വലാത്ത് ചെല്ലാം, ദിക്റുകൾ ഏതും നമുക്ക് ചെല്ലാം. ഖുർആനിലുള്ള ആയത്ത് നമുക്ക് ഓതാൻ പാടില്ല. ആയത്തുൽ കുർസി നമുക്ക് ചൊല്ലാം. ആയത്തുൽ കുർസി എങ്ങനെ ചൊല്ലണം അറിയോ? അത് ദിക്റാണ് എന്ന് മനസ്സിൽ കൊടുത്തുകൊണ്ട്, ഞാൻ ദിക്റാണ് ചൊല്ലുന്നത് എന്ന മനസ്സോടുകൂടി. ഞാൻ പറഞ്ഞല്ലേ നിങ്ങളോട്, എല്ലാ ദിവസവും രാവിലെ ഒരു മൂന്ന് ആയത്തുൽ കുർസി ഓതിക്കോ, വൈകിട്ട് മൂന്ന് ആയ ആയത്തുൽ കുർസി ഓതിക്കോ. കാരണം എന്താണെന്നറിയോ? നമുക്ക് ഈ അപകടങ്ങളിൽ നിന്ന് നമ്മുടെ കാക്കപ്പെടും. മുസീബത്ത്, സിഹിറ്, കണ്ണേറ്, അതിൽ നിന്നൊക്കെ നമുക്ക് കാവൽ കിട്ടും, രക്ഷ കിട്ടും. അതുകൊണ്ട് നിങ്ങളോടൊക്കെ ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്, ഇനി കേൾക്കാത്തവരുണ്ട് എങ്കിൽ ആയത്തുൽ കുർസി ഉണ്ടല്ലോ, അതിപ്പോൾ നിസ്കരിക്കാത്ത സമയത്തും ഇത് ദിക്റാണ് എന്ന് പറഞ്ഞ് നമുക്ക് ചൊല്ലാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു സുബഹിൻ്റെ സമയത്തൊക്കെ, അല്ലെങ്കിൽ ഒരു രാവിലെ സമയത്ത് നമുക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒഴിവുള്ള സമയം, ഇന്ന സമയമൊന്നുമില്ല, ഒരു ഒഴിവുള്ള സമയത്ത് ഇനി സുബഹി നിസ്കാരത്തിന് ശേഷമൊക്കെ ഓതാ ചൊല്ലാവുന്നതാണ് കേട്ടോ. രാവിലെ ഒരു മൂന്നായത്തുൽ കുർസി, അതുപോലെ തന്നെ വൈകിട്ട് ഇനി മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഒക്കെ ആയിട്ട് മൂന്നായത്തുൽ കുർസി. ഒരുപാട് രക്ഷയാണ്, നമ്മുടെ ആപത്തിൽ നിന്നും കാക്കും, മുസീബത്തിൽ നിന്നും കാക്കും. എഴുപതിനായിരം മലക്ക് നമുക്ക് വേണ്ടി കാവൽ നിൽക്കുമെന്നാണ്. അത് ഓതാൻ മറന്നു പോകരുത്. ഒരുപാട് നമുക്കൊരു എന്താ പറയുക, ഓരോരോ അപകടങ്ങൾ അങ്ങനെയൊക്കെ നിന്ന് അള്ള തട്ടി മാറ്റി കിട്ടും. അങ്ങനെ ഓരോ നമുക്ക് വരാനിരിക്കുന്ന ഓരോ മുസീബത്തൊക്കെ ഉണ്ടാകും, നമുക്കറിയില്ലല്ലോ എന്തൊക്കെ മുസീബത്തും എന്തൊക്കെ പ്രയാസവുമാണ് നമ്മളെ മുന്നിലേക്ക് അള്ള കണക്കാക്കിയിട്ടുള്ളത് എന്ന്. അതിൽ നിന്നൊക്കെ കാവൽ നമ്മൾ അള്ളാഹിനോട് ചോദിക്കണ്ടേ? നമ്മളിങ്ങനെ അള്ളാഹിനോട് പറയണം, റബ്ബേ എന്നെ ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ, അപകടങ്ങളിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണേ, അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ എന്നൊക്കെ അള്ളാഹിനോട് നമ്മളിങ്ങനെ പറയണം. അല്ലാണ്ട് നമ്മൾ അള്ള, ചിലരുണ്ട് ഇങ്ങനെ അതൊക്കെ അള്ള കണക്കാക്കുകയാണെന്നൊക്കെ. അങ്ങനെയല്ല, അള്ളാഹിനോട് നമ്മളിങ്ങനെ എല്ലാം ചോദിച്ചുകൊണ്ടിരിക്കണം. നമുക്ക് കിട്ടണമെങ്കിൽ അള്ളാഹിനോട് ചോദിച്ച് ചോദിച്ച് വാങ്ങണം. അതുകൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞ സമയത്ത് പറഞ്ഞ് എന്നേ ഉള്ളൂ. ആയത്തുൽ കുർസി ദിവസമായി ഓതാത്തവരുണ്ട് എങ്കിൽ പതിവാക്കിക്കോളിട്ടോ, ഒരുപാട് രക്ഷയാണ്. അതുപോലെ തന്നെ നമുക്ക് ചില സമയത്തൊക്കെ ഉണ്ടാവില്ലേ ഒരു ക്ഷീണം, എന്തൊക്കെയോ ഒരു കിടക്കാൻ തന്നെ തോന്നുക, ഒന്നിനും ഒരു മൂഡില്ല, നിസ്കരിക്കാനൊന്നും തോന്നാത്ത ഓരോ ടൈമൊക്കെ ഉണ്ടാവും അല്ലേ? ഇബ്ലീസ് ഇങ്ങനെ അങ്ങോട്ട് പേപ്പിക്കണ ഓരോ ടൈം ഉണ്ടാവും നമുക്ക്. ആ ഒരു സമയത്തൊക്കെ എന്ത് ചെയ്യുക, ഒരു മൂന്നായത്തുൽ കുർസി അങ്ങോട്ട് ഓതുക. എന്നിട്ട് കൈവെള്ളയിൽ ഊതിയിട്ട് ഇഷ്ഫി ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുക. എന്നിട്ട് മുഖം തൊട്ട് കാല് വരെ ഒന്നായിട്ട് തടവുക. സമാധാനം കിട്ടും, ഒരു ഒരു സ്വസ്ഥത കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ ഓതിയിട്ട് ഒരു ചെറിയ ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഊതിയിട്ട് കുടിച്ചാലും മതി. ആയത്തുൽ കുർസി അത് അതുപോലെ നിത്യമായിട്ട് പതിവാക്കാൻ നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് പറഞ്ഞ സ്വലാത്ത് നിങ്ങൾ നിയ്യത്താക്കിക്കോളി, ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ കേട്ടോ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.